Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too.
പണം കിട്ടാനോ മറ്റ് സംഭവങ്ങൾക്കോ വേണ്ടിയിട്ട് തുണി ഇതുവരെ അഴിച്ചിട്ടില്ല.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
അങ്ങനെയുള്ള ഒരു ഭാഗ്യം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
Well done, Mr. Unni. I appreciate you. ഈ സത്യസന്ധത, smartness, boldness. Thank you, sir. I impress.
ഉണ്ടാവേയില്ല.
ഇല്ല.
അടുത്തൊരു ഒരു കല്യാണത്തിന് പോയി ബാക്ക് ഷോട്ടുകളാണ് എടുക്കുന്നത്.
ഞാനിതിലൊന്നിനെ പൊക്കട്ടെ, പൊക്കാൻ ഇയാളാര് ക്രെയിനോ?
അടുത്തൊരു ഒരു കല്യാണത്തിന് പോയി ബാക്ക് ഷോട്ടുകളാണ് എടുക്കുന്നത്. എന്ത് നിർവൃതി കിട്ടും എന്നുള്ളത് കാര്യം എനിക്കറിയില്ല.
അന്ന പരട്ട പന്നി മേല നിന്നെ പരിസരത്ത് കണ്ടുപോരുത്, കണ്ടതിന്റെ സ്വഭാവം.
ഇവർക്കൊക്കെ വേറൊരു സൈറ്റിലേക്ക് പോയാൽ ഇതൊന്നും അല്ല കാണുന്നത്.
നിനക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
അതെ.
ഇതിന്റെയൊക്കെ ഇരട്ടി ബാക്ക് ഷോട്ടുകളൊക്കെയാണ് കാണാൻ. അതൊന്നും പോരാ, അതൊന്നും പോരാ. സോനാ നായരുടെ ബാക്ക് ഷോട്ട്, സോനാ നായരുടെ അത് നമ്മുടെ കൂടെ ഒരു ഫ്രണ്ടിന്റെ അടുത്ത് ഒരു കല്യാണത്തിനോ അടുത്ത് എന്തെങ്കിലും ഇരുന്നോ ഒന്നെങ്കിലും എന്തെങ്കിലും ഒന്നും സംസാരിക്കാൻ പറ്റില്ല.
പന്നകള്.
നീ ഒറ്റൊരുത്തം കാരണം മാനവ മര്യാദയ്ക്ക് ജീവിക്കുന്ന എനിക്ക് മനസമാധാനത്തോടെ വഴി നടക്കാൻ പറ്റാണ്ടായി.
ചിലപ്പോൾ വീട്ടുകാരിയായിരിക്കും, ഒരു പേഴ്സണൽ കാര്യമായിരിക്കും സംസാരിക്കുന്നതിന്റെ ഇടയിലായിരിക്കും ക്യാമറ വയ്ക്കുക.
ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ തലയ്ക്ക് സ്ഥിരതയില്ലാത്ത ആളെ വീട്ടിലെഴുതണം, അല്ലാതെ നാട്ടുകാർക്കും പോലീസുകാർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ പുറത്തേക്ക് ഇറക്കി വിടരുത്.